അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മളൊരു കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ജീൻസും അതുപോലെ ഒരു ടോപ്പും ഫൈവ് സ്ലീവിൻ്റെ ടോപ്പും. ഈ ഇതിന് വരുന്ന പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഫ്രീ ഷിപ്പോട് കൂടിയിട്ടാണ്. ഇത് രണ്ടും കൂടെ എടുക്കുകയാണെങ്കിൽ, ജീന് മാത്രമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ വരും. ഈ കാണിക്കുന്ന ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ, തൊള്ളായിരത്തി അൻപത് രൂപ ഫ്രീ ഷിപ്പാണ്. നമ്മൾ ജീന് വരുന്നത് മൂന്ന് കളറിലായിട്ടാണ് വരുന്നിട്ടുള്ളത്. അത് ക്രീമിലും ഓഫ് വൈറ്റിലും അതുപോലെ ഈ കാണിക്കുന്ന ബ്ലൂ കളറിലും ബ്ലാക്ക് കളറിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നിൻ്റെ പ്രൈസും ഇവിടെ ടാഗ് ചെയ്തിട്ടുണ്ട്. ഈ ടോപ്പ് മാത്രം എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ടോപ്പിന് വരുന്നത്. അതിൻ്റെ സ്ലീവും ഇറക്കമുണ്ട്. ഇതൊക്കെ ഫൈവ് സ്ലീവിലാണ് വരുന്നത്. ഈ ടോപ്പ് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഇത് അടിപൊളി ഓഫറിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ഏതാണോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പർ വാട്സപ്പ് വാട്സപ്പ് ചെയ്യുക.
നമുക്ക് വരുന്ന ഈ കളറിൽ നിങ്ങൾക്ക് ഏതാണോ മാച്ചായിട്ടുള്ളത് മാച്ചായതിനനുസരിച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക.
പിന്നെ.
ഏത് ജീനിന് ഏത് ടോപ്പാണോ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്നത് അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. ഈ ടോപ്പ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപേൻ്റെ ടോപ്പാണ്. അടിപൊളി ടോപ്പാണ് ഈ വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൻ്റെ ടോപ്പാണ്. ഇതിലേക്കും ഈ കോംബോ ഓഫറിലാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ജീന് കൂടിയിട്ട് വരികയാണെങ്കിൽ. അതല്ല, ജീനും മാത്രമാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അതുപോലെ ടോപ്പിനും. ഇത് നല്ലൊരു വെൽവെറ്റ് ഷെയ്ഡാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ടോപ്പ് മാത്രം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇത് രണ്ടും കൂടെ എടുക്കുകയാണെങ്കിൽ ഈ കാണുന്ന പ്രൈസിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ നാല് കളറാണ് ഈ ടോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്, നാല് അഞ്ച് കളറ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യണം മറക്കാതെ.